സമൂഹത്തിന്റെ സുസ്ഥിരമായ വളർച്ചക്കും പുരോഗതിക്കും ഒരുമിച്ച് നിൽക്കേണ്ടത് അനിവാര്യമാണ്. ബഹുസ്വര സമൂഹത്തിലെ വിവിധ സമുദായങ്ങൾക്കിടയിലും ജനങ്ങൾക്കിടയിൽ പൊതുവായുമുള്ള ഐക്യവും സൗഹൃദവും കാലം ആവശ്യപ്പെടുന്നുണ്ട്. രാജ്യത്തിന്റെ സർവതല സ്പർശിയായ വളർച്ചയുടെ പ്രാഥമിക കാരണങ്ങളിലൊന്ന് സ്വന്തം അസ്തിത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ചേർന്ന് നിൽക്കലാണ്. രണ്ട് സമസ്തകൾക്കിടയിലെ ഐക്യചർച്ചകൾക്ക് നേരത്തെ തന്നെ രണ്ട് മുശാവറകളും അംഗീകാരം നൽകിയതും പലതവണ ഒരുമിച്ചിരുന്നതുമാണ്. അതിന്റെ നിർമ്മാണാത്മക ഫലങ്ങൾ കേരളം അനുഭവിക്കുന്നുമുണ്ട്. വിശ്വാസപരവും കർമ്മപരവുമായ ആദർശങ്ങളിലൂന്നി സമസ്തയുടെ സ്ഥാപിത ലക്ഷ്യത്തിൽ യോജിച്ച് സൗഹൃദവും ഐക്യവും സാധ്യമാകണമെന്നാണ് നമ്മുടെ താല്പര്യം. അത്തരം ചർച്ചകൾക്ക് ഇനിയും ഞങ്ങൾ സന്നദ്ധവുമാണ്. ക്രിയാത്മകമായ ഈ ചർച്ചകളെയും ശ്രമങ്ങളെയും മാന്യമായും ബഹുമാനത്തോടെയുമാണ് നമ്മൾ സമീപിക്കേണ്ടത്. വാക്കുകൾ കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും ഇതിന് വിഘാതമാകുന്ന ഇടപെടലുകൾ ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാതിരിക്കണം. പലതരം വികല ആശയങ്ങൾ അതീശത്വം നേടുന്ന കാലത്ത് വിശ്വാസത്തിന്റെയും ആദർശത്തിന്റെയും ബലത്തിൽ ഒരുമിച്ച് നിന്ന് സ്നേഹത്തിന്റെ ലോകം പണിതുയർത്താൻ എല്ലാവരും ഒറ്റക്കെട്ടാകണം.
മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. എത്ര അർത്ഥവത്തായ ഒരു പ്രമേയം. മറ്റു പല സംഘടനകളിലും സമ്മേളനങ്ങളിലും കണ്ടതുപോലെ പലർക്കും പല അഭിപ്രായമല്ല. 40 അംഗ മുഷാവറ ഒരുമിച്ച് കൂടി ഒരു അഭിപ്രായം, സ്വന്തം അസ്തിത്വം, ഇതിലെ പ്രധാന പോയിന്റ് സ്വന്തം അസ്തിത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പരസ്പരം ഐക്യപ്പെടുക, അസ്തിത്വം പണയം വെച്ചിട്ടല്ല. വിശ്വാസപരവും കർമ്മപരവുമായ ആദർശങ്ങളിലൂന്നി സമസ്തയുടെ സ്ഥാപിത ലക്ഷ്യം മറക്കാതെ അതിനു വേണ്ടിയുള്ള ഐക്യപ്പെടൽ, എന്തിനെങ്കിലും വേണ്ടിയുള്ള ഐക്യപ്പെടലല്ല, ആദർശം പണയം വെച്ചിട്ടുള്ള ഐക്യപ്പെടലല്ല. മനസ്സിലായോ? മൂന്നാമത്തെ പോയിന്റായിട്ട് പ്രമേയത്തിൽ പറഞ്ഞിട്ടുള്ളത് വികലമായ ആശയങ്ങൾ മുസ്ലിം സമൂഹത്തെ, മുസ്ലിം സമുദായത്തെ, മുസ്ലിം യുവാക്കളെ ഭീകരവാദത്തിലേക്കും തീവ്രവാദത്തിലേക്കും കൊണ്ടുപോകുന്ന വികലമായ ആശയങ്ങൾ അതീശത്വം നേടുന്ന ഈ കാലഘട്ടത്തിൽ അതിനെതിരെ സുന്നികൾ ഒന്നിക്കുക, ഐക്യപ്പെടുക എന്നുള്ളതാണ്. അതിന് വിഘാതമാകുന്ന പ്രവർത്തനങ്ങൾ, വാക്കോ പ്രവർത്തനങ്ങളോ ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവരുത് എന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് സുന്നി ലേബലണിഞ്ഞ പല വഹാബി ചാരന്മാരും സുന്നികളെ പരസ്പരം തമ്മിൽ തല്ലിക്കുന്ന തിരക്കിലാണ്. ഒരിക്കലും സുന്നികളല്ല. എ പിക്കാർക്കിടയിൽ അവർ ഇ കെക്കാരാവും, ഇ കെക്കാർക്കിടയിൽ അവർ എ പിക്കാരാവും. അങ്ങനെ സുന്നി ഐക്യത്തെ തകർക്കുന്ന, എല്ലാ പ്രാവശ്യവും സുന്നി ഐക്യത്തിന് കോപ്പ് കൂട്ടുന്ന സമയത്ത് അതിന് വിഘാതമാകുന്ന പ്രവർത്തനങ്ങൾ വരുന്നത് സുന്നികളുടെ ഭാഗത്ത് നിന്നല്ല. അത് നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം. അത് നമ്മളാരെങ്കിലും പറയുമ്പോൾ നമ്മൾ പ്രകോപിതരാവരുത്, അവരെ പറയുമ്പോൾ അവരും പ്രകോപിതരാവരുത്. ഇത് സുന്നികളല്ല, ഇതിനിടയിൽ ചെകുത്താന്റെ വേദമോതുന്ന ചെന്നായിക്കൂട്ടങ്ങളുണ്ടെന്ന് നാം തിരിച്ചറിയുക.